നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കത്തുകളും ഉടമ്പടികളും എഴുതി തയ്യാറാക്കിയത് ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം അലി റളിയല്ലാഹു അൻഹു. മുഹിബ്ബുർ റസൂൽ ആര്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിച്ച അടിമയായ പ്രസിദ്ധ സ്വഹാബി? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഖദീജ റളിയല്ലാഹു അൻഹ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ വാങ്ങിയത് എവിടെ നിന്ന്? യമൻ, ഈജിപ്ത്, ഉക്കാല ചന്ത, എത്യോപ്യ. ഉത്തരം ഉക്കാല ചന്ത. ഉഹുദിൽ പ്രവാചകനെ സംരക്ഷിക്കാനായി ഉഗ്രമായി പോരാടിയ ധീര വനിത? ഹിന്ദ് റളിയല്ലാഹു അൻഹ, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. ഉത്തരം ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചുകൊണ്ടുവരുന്നവർക്ക് ശത്രുക്കൾ പ്രഖ്യാപിച്ച സമ്മാനം എത്ര? 50 ഒട്ടകം, 100 ഒട്ടകം, 100 കുതിര, 200 ആട്. ഉത്തരം 100 ഒട്ടകം. ശത്രുക്കൾ വാഗ്ദാനം ചെയ്ത പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന വ്യക്തി ആര്? അബൂജഹൽ, ഉതുബത്ത്, സുറാഖത്ത്, വഹ്ഷി. ഉത്തരം സുറാഖത്ത്. സയ്യിദത്ത് ഖുറൈഷ് എന്നറിയപ്പെടുന്ന പ്രവാചക പത്നി ആര്? ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹ. ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. കൈ നീളമുള്ള ആൾ എന്ന വിശേഷണമുള്ള പ്രവാചക പത്നി ആര്? ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ.
ഉത്തരം സൈനബ് റളിയല്ലാഹു അൻഹ. അബൂ സുഫിയാന്റെ മകളായ പ്രവാചകപത്നി? സഫിയ റളിയല്ലാഹു അൻഹ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ. ഉത്തരം ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ.